ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് കർക്കിടകം 18 ആണല്ലോ. അപ്പം നമ്മുടെ നാട്ടിലൊരു സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കുന്ന കേട്ടോ. അതായത് ഈ ചപ്പ് വെച്ചിട്ട്. ഈ ചപ്പിന്റെ ശരിക്കുള്ള പേരെന്താന്ന് വെച്ചാൽ എനിക്ക് പേരറിയില്ല. ഇവിടെയൊക്കെ ഇവർ പറയുന്ന കർക്കിടക ചപ്പ് എന്നാണ്. എന്റെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സാധനവും ഇല്ല. നമുക്കാർക്കും ഇതൊന്നും ഉണ്ടാക്കുന്ന അറിയുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഇതിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ്, ഭർത്താവിന്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഇവർ വർഷാവർഷം ഉണ്ടാക്കുന്നതും കഴിക്കുന്നതൊക്കെ കാണാം. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കില്ല. പക്ഷെ 2-3 വർഷമായിട്ട് ഞാനിത് കഴിക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞാൻ കഴിച്ചില്ല, പേടിയായിരുന്നു, അതാ കഴിക്കാത്തത്. ഇതിപ്പോൾ പിന്നെ ഈ നമ്മളെ വേലിക്കൊക്കെ ഉണ്ടാകുന്ന ഇലയാണ്. വേലിക്ക് എന്ന് ഞാൻ പറയുന്നത് നിങ്ങളിനിപ്പോൾ എന്താ പറയാറില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു ഇലയാണ് കേട്ടോ. ഇതിനൊരു മരുന്നുണ്ട്. അതായത് ഇന്ന് ഇവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇന്ന് 18 ഔഷധങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പം നടുവേദന, തലവേദന, അങ്ങനെയുള്ളതെല്ലാം. അതായത് നമ്മളൊക്കെ പിന്നെ വെന്ത മരുന്നാണ് കഴിക്കുക. ഇത് വന്നിട്ട് പിന്നെ ഇവർ പറയുന്നത് പിന്നെ ഇത് കുട്ടികൾക്ക് വരെ ഞങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കൂല. പ്രായപൂർത്തി ഇങ്ങനെ ആവാത്ത പെൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്കൊന്നും ഇത് കൊടുക്കൂല. നമ്മൾ കഴിക്കുന്ന മരുന്ന് നമ്മളെ നാട്ടിൽ. ഇവിടെ വന്നിട്ട് ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ ഇത് കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നത്, ചെറിയ കുട്ടികൾക്കെല്ലാം ഇത് കഴിക്കാൻ കൊടുക്കുന്നത്, എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത് കുറച്ചങ്ങോട്ട് കൂടിപ്പോയി. നിങ്ങൾ ഓരോരുത്തർ പറഞ്ഞ് ഇത് ചെയ്യുന്ന കേട്ടോ. എനിക്കൊരു സംശയം, ഇത് കളറാവൂലേ? ഇത് പിന്നെ ഇങ്ങനെ തന്നെ, അതായത് ഇല വേവിച്ചാൽ പച്ച കളർ അങ്ങനെയാണോ അങ്ങനെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഇത് വന്നിട്ട് പോലും പിന്നെ ഇങ്ങനെ ഈ ഒരു ദിവസം മാത്രമേ ഈ കളർ കിട്ടുള്ളൂ പോലും. പിന്നെ അതായത് ഇന്നുണ്ടാക്കിയത് ഇന്ന് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നേ, നാളത്തേക്ക് ഇത് വെച്ചൂടാ പോലും. അങ്ങനെ കുറേ ടൈം ഇങ്ങനെ ഏറ്റവും ചെറിയ ഗ്യാസിൽ തന്നെ ഇത് വെച്ചത്. അങ്ങനെ വെച്ചതിന് ശേഷം ഇതാ ഇങ്ങനത്തെ കളറ് കിട്ടി, വരികയാണ് കളറ് കിട്ടി. പക്ഷെ ഇതിന് സ്മെല്ല് ഒരു ആയുർവേദ സ്മെല്ലാട്ടോ. നമ്മളിപ്പോൾ ആയുർവേദ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനത്തെ ഒരു സ്മെല്ലാണോ വരുന്നത്, അതുപോലത്തെ ഒരു പല മരുന്നുകളും ചേർന്നിട്ടുള്ള ഒരു സ്മെല്ല് നമുക്ക് ആയുർവേദ കടയിൽ പോയാൽ കിട്ടുമല്ലോ. അപ്പോൾ അതേപോലത്തെ ഒരു സ്മെല്ലാണ് ഇതിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ എന്താക്കി, തണിഞ്ഞതിന് ശേഷം അരിപ്പ വെച്ചിട്ട് ഒരു ചെമ്പിലേക്ക് അരിച്ചെടുത്ത് അതിന് ശേഷമുള്ള കളറ് നോക്കി കേട്ടോ. അതായത് നമ്മൾ ഉജാല വെള്ളം പിന്നെ ഉജാല അങ്ങനെ ഒഴിച്ചാൽ ആ വെള്ളം അങ്ങനെ ഉണ്ടാവുക, ഇതാ ഈ കളറായിരിക്കും ഉണ്ടാവുക കേട്ടോ. അങ്ങനെ ഞാൻ എന്താക്കി, അത് നന്നായിട്ട് തണിയിട്ട് എന്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ആക്കാൻ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഒരു ജഗ്ഗിൽ ഒഴിച്ച് വെച്ച്. ജഗ്ഗിൽ ഒഴിച്ച് വെച്ച് എന്തിനാ വെച്ചാൽ കുട്ടികളൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അഥവാ മൊത്തത്തിൽ കുടിക്കുകയൊക്കെ ചെയ്താലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒഴിച്ച് വെച്ചത്. പിന്നെ റവ ഞാൻ എന്താക്കിയ, റവയും കൊണ്ട് ആദ്യം ഒരു ഹലുവ പോലെ ഉണ്ടാക്കി. പല സ്ഥല സാധനങ്ങളും ഉണ്ടാക്കാം. നമുക്കിപ്പോൾ എല്ലാം കൂടെ ഒരു ദിവസം ഉണ്ടാക്കി നമുക്കിതിപ്പോൾ ഒരു ദിവസം കഴിച്ചും തീർക്കണമല്ലോ. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു ഫാമിലി ആകുമ്പോൾ നമ്മൾ കുറേ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇടങ്ങാറായി പോകും. അത് ബാക്കി വന്നാൽ നമുക്ക് നാളെ ഇത് കഴിക്കാം എന്നൊരു ഇതാവില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ഇതിനുണ്ട്. എന്നിട്ട് പിന്നെ എന്താക്കി ഞാൻ ഇങ്ങനെ പിന്നെ വെള്ളം ഇത് കുറച്ച് പിന്നെ പഞ്ചസാര ആദ്യം ഇട്ടിന്, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് പഞ്ചസാര ഇതിലിട്ടിട്ടുണ്ടായി. ഞാൻ ഫസ്റ്റ് തന്നെ 3-4 സ്പൂൺ പഞ്ചസാര ഇട്ട്, നമുക്ക് എത്രയാണോ പഞ്ചസാര വേണ്ട അത്ര. എന്നിട്ട് ഈ റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതായത് റവ വറുത്ത റവയാണ് കേട്ടോ. വറുത്ത റവയാകുമ്പോൾ ഒരു പച്ചച്ചോയ ഉണ്ടാവില്ലല്ലോ. ഇവിടെ കുട്ടികൾ വരുന്നുണ്ട്. കുട്ടികൾ വന്നാൽ ഭയങ്കര ഒച്ചയാണ്. അത് വന്നിട്ട് എൻ്റെ വോയിസ് ഇതിൽ വണ്ടീൻ്റെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടാവും അല്ലേ? റോഡിൻ്റെ സൈഡിലായതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു സ്പെഷ്യലായിട്ടൊരു റൂമിൽ ഇങ്ങനെ അടച്ചിരുന്ന് വീഡിയോ ഇങ്ങനെ ചെയ്യാനുള്ളൊരു സിറ്റുവേഷനിൽ എനിക്ക് ചെറിയ കുട്ടിയുള്ളതുകൊണ്ട് റോഡിൻ്റെ സൈഡും കൂടെ ആയതുകൊണ്ട് കുട്ടീനെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ നന്നായിട്ട് കുറുക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അണ്ടിപ്പരിപ്പ് എന്താ വെച്ചാൽ പിന്നെ തേങ്ങയാണ്. തേങ്ങ കുറച്ച് നമുക്ക് എത്രയാണോ ആവശ്യത്തിന് വേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ മെയിനായിട്ട് ഒഴിക്കണം എന്താ പശു നെയ്യ്. ഇത് നമ്മൾ മെയിനായിട്ട് ഒഴിക്കണം. ഇത് ഒഴിച്ചില്ലെങ്കിൽ ആ ഒരു രസം ഉണ്ടാവില്ല, പശു നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല, നമുക്ക് ഇങ്ങോട്ട് അത് വിട്ട് കിട്ടില്ല, പിന്നെ ടൈറ്റായി ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ എന്താക്കി ഞാൻ എന്നിട്ട് എന്താക്കി ഇതിങ്ങനെ നന്നായിട്ട് ഒരു ചെറിയൊരു തളികയിലിട്ടിട്ട് പിന്നെ ഇതിങ്ങനെ നല്ലോണം കൂട്ടി യോജിപ്പിച്ചിട്ടോ അങ്ങനെ എന്താ പറയുക മേലെ ഇങ്ങനെ നല്ല ഇങ്ങനെ നൈസാക്കി കൊടുത്തിട്ടോ. പിന്നെ എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചാൽ ഇനി വേറെ ഒന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ രണ്ടെണ്ണം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. നമുക്ക് ഇന്ന് കഴിച്ചാൽ തീരുമെന്നൊന്നും അറിയില്ല. നമ്മൾ ഞാനും എനിക്ക് രണ്ട് കുട്ടികളേ ഉള്ളൂ. പിന്നെ അടുത്തൊരു സുഹൃത്തുണ്ട്, ഓക്കും കുറച്ച് കൊടുക്കണം. പിന്നെ എന്താ ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച്, ഇപ്പോൾ ഇത് ആ വെള്ളം തന്നെ കേട്ടോ, ഞാൻ വേറെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ വെള്ളം തന്നെ. അതിലൊരു കുറച്ച് ഉപ്പ് 2 സ്പൂൺ പഞ്ചസാര ഇട്ട്. പഞ്ചസാര എങ്ങനെ നോക്കിയിട്ട് ഇരുന്ന് ഇളകുന്നില്ലാന്ന് ഭയങ്കര ഇടങ്ങാറായി. പിന്നെ ചെറിയ ജീരകവും തേങ്ങയും ഇട്ടിട്ട് മൈദ കേട്ടോ. ഇത് അരിപ്പൊടി ഉണ്ടായിട്ടില്ല, അരിപ്പൊടി ഉള്ളത് ഞാൻ ഇന്നലെ എടുത്ത് പോയി. അത് കാരണം പിന്നെ മൈദപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ മൈദപ്പൊടി എന്താക്കി പിന്നെ അതിലേക്ക് അതും ഇട്ടിട്ട് ഉപ്പും ഇട്ടിനെ ഈ വെള്ളത്തിൽ ഉപ്പും പഞ്ചസാരയും ഇട്ടത്. ഈ വെള്ളം നന്നായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ ഇതിനൊരു കളർ വേണമല്ലോ. ഞാൻ കുറച്ച് വെള്ളം വേറെ ഞാൻ എടുത്ത് വെച്ച് ഇത് വന്നിട്ട് ഇങ്ങനെ കുറച്ചിലേക്ക് ഒഴിച്ചെന്ന് മാത്രം. എന്നിട്ട് ഇത് നന്നായിട്ട് എന്താക്കി കുഴച്ച് കേട്ടോ. കുഴച്ച് മൈദ ആയതുകൊണ്ട് പിന്നെ ഇച്ചിരി വെള്ളം കൂടിപ്പോയി, എന്നാലും ഞാൻ കുഴച്ചെടുത്ത് ചെറിയ ചെറിയ ബോൾസാക്കി. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കുട്ടി കുട്ടി ബോൾസ് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ കുട്ടി കുട്ടി ബോൾസാക്കിയതിന് ശേഷം ഇത് വെന്ത് ഇതാ നന്നായിട്ട് വെന്തതിന് ശേഷം ഞാനിത് കട്ട് ചെയ്യും കൂടി ചെയ്തു കേട്ടോ. എനിക്കൊരു സംശയം, ഇത് ചെറുത് അല്ല വലുതായി പോയോന്ന്. പിന്നെ അതാ ഇത്ര കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ.
ഇതൊരു ചായ ചെമ്പിൽ ചായ എല്ലാം ഉണ്ടാക്കുന്ന പാലൊക്കെ കാച്ചുന്ന ചെമ്പില്ലേ, അതിൻ്റെ അകത്ത് പിന്നെ ഒരു കാൽ ഭാഗം പാലുണ്ടാവും, കാൽ ഭാഗം ഉണ്ടാവുമായിരിക്കും. പിന്നെ ബാക്കി വന്ന ഇതൊരു ഗ്ലാസ് ഉണ്ട് കേട്ടോ. ഈ പിന്നെ ഒരു ഈ വെള്ളം, മരുന്ന് വെള്ളം, അങ്ങനെ ഈ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം പഞ്ചസാര പിന്നെ മാത്രം ചേർത്ത്, കാരണം നേരത്തെ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടതുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ പഞ്ചസാര മാത്രം ഇതിൽ ചേർത്തിട്ട് നന്നായിട്ട് കുറുകാൻ വെച്ച് നന്നായിട്ട് ഇത് തിളച്ച് ഒരു 2-3 മിനിറ്റ് തിളച്ചതിന് ശേഷമാണ് ഞാൻ എന്താക്കിയത്, ഉണ്ടാക്കി വെച്ച സാധനങ്ങളുണ്ടല്ലോ ഇതിൽ തേങ്ങ അങ്ങനൊന്നും ഈ പാലിൽ വേറെ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ നെയ്യ് പോലും ഞാൻ ഒഴിച്ചിട്ടില്ല. എൻ്റെ മോന് നെയ്യ് ഇട്ടിട്ടുള്ള പിന്നെ ഈ ഒരു സാധനം വലിയ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അങ്ങനെ നെയ്യൊന്നും ഞാൻ അധികം ഒഴിച്ചിട്ടില്ല, ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടില്ല. മറ്റേതിൽ ഞാൻ നെയ്യാക്കുന്ന പിന്നെ മറ്റേ ഹലുവ പോലെ ആക്കിയതിൽ ഞാൻ നെയ്യാക്കുന്നത് അവൻ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു നെയ്യ് ആക്കിയ സാധനമാണെങ്കിൽ ഞാൻ കഴിക്കൂലെന്ന്. അങ്ങനെ ഇത് ഞാൻ എന്താക്കി ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിലും കൂടെ വെച്ചു കേട്ടോ. അപ്പോൾ ഇത് പിന്നെ തണിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. പിന്നെ ഒരു സമാധാനമില്ല, മധുരം ഭയങ്കര ഇഷ്ടമാണ് എനിക്കും എൻ്റെ മോക്കും. എൻ്റെ മോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, അവൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇത് ഒരു കഷ്ണം എന്താക്കി മുറിച്ചത് കൊടുക്കാൻ വേണ്ടി ഞാൻ എടുത്തതാണ്. അതുകൊണ്ട് ഇത് നല്ല സെറ്റായിട്ടോ, ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല, നല്ല വൃത്തിയിലാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ അതായിക്കോട്ടെ, ഞാൻ ഇത്രയും കാലം ഇത്രയും വർഷം അത് ഓരോരുത്തരുണ്ടാക്കി തന്നിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിട്ടുള്ളൂ. അങ്ങനെ പായസമായി. പായസം എന്ന് പറയാൻ ഇങ്ങനെ ഒരു കൊഴുക്കട്ടൊക്കെ ഉണ്ടാവില്ലേ, മധുര കൊഴുക്കട്ടയല്ല പാൽ കൊഴുക്കട്ടയല്ല, അങ്ങനെ ആക്കിയത്. പക്ഷെ കളർ ഇതന്നെ ആയിരിക്കും കേട്ടോ, കളറിനൊരു വ്യത്യാസം വരില്ല, ഇതന്നെയായിരിക്കും. ഭയങ്കര രസമാട്ടോ തോന്നാൻ. ആദ്യമൊക്കെ വിവാഹം കഴിഞ്ഞ് വന്ന പാടൊക്കെ എനിക്ക് പേടിയായിരുന്നു ഇവർ കഴിക്കുന്ന കാണുമ്പോൾ. ഞാൻ പറയും ഏയ് വേണ്ട മരിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായി. ഇപ്പം പക്ഷേ ഞാൻ ഇത് കഴിക്കാൻ തുടങ്ങി. നല്ലതാണ് കേട്ടോ, വേദനക്കുള്ള അടിപൊളി സാധനം കേട്ടോ, നല്ല മരുന്നായി.